നമസ്കാരം. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് hamas നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇസ്രായേലി ഭടന്റെ മൃതദേഹം ഗാസയിൽ നിന്ന് കണ്ടെടുത്തു. ഈ സൈനികനെ ആക്രമണത്തിനിടയിൽ കൊലപ്പെടുത്തിയ hamas തീവ്രവാദികൾ ഇയാളുടെ മൃതദേഹം ഗാസയിലേക്ക് എത്തിക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇയാളുടെ മൃതദേഹം കണ്ടെത്തിയത് ആ ഗാസയിലെ hamas തുരങ്കങ്ങളിൽ നിന്നല്ല എന്നാണ് സൈന്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഈ കൊല്ലപ്പെട്ട സൈനികൻ്റെ പേരോ മറ്റ് വിശദാംശങ്ങളോ ഒന്നും തന്നെ israel സൈന്യം വെളിപ്പെടുത്തിയിട്ടില്ല. മരിച്ചയാളുടെ കുടുംബത്തിൻ്റെ അഭ്യർത്ഥന മാനിച്ചാണ് തങ്ങൾ അയാളുടെ പേര് വിവരങ്ങൾ പുറത്തുവിടാത്തത് എന്നാണ് israel സൈനിക വൃത്തങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ഉണ്ടായ ഏറ്റുമുട്ടലുകളിൽ hamas ഭീകരരുടെ ആക്രമണത്തിൽ രണ്ട് israel സൈനികർ കൊല്ലപ്പെടുകയും കൂടെ ചെയ്തു. ഇക്കാര്യവും israel സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഗാസ മേഖലയിൽ ശക്തമായ ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഒക്ടോബർ ഏഴിന് hamas തീവ്രവാദികൾ israel ആക്രമിച്ച് തട്ടിക്കൊണ്ടുവന്ന ബന്ദികൾ ഒരാളെ കഴിഞ്ഞ ദിവസം israel സൈന്യം മോചിപ്പിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ മേഖലയിലാകെ ഇപ്പോൾ അതിശക്തമായ തോതിലുള്ള പോരാട്ടമാണ് നടക്കുന്നത്. ഇവിടെ വീട് വീടാന്തരം കയറിയുള്ള തെരച്ചിലുകളും കെട്ടിടങ്ങളൊക്കെ അരിച്ചു പറക്കി പരിശോധിക്കുന്നുണ്ട് israel സൈന്യം. hamas ഇൻ്റെ തലവൻ യാഹ്യ സിൻവർ ഇവിടെ തന്നെ ഉണ്ട് എന്നാണ് ഇപ്പോഴും സൈന്യം വിശ്വസിക്കുന്നത്. എന്നാൽ ഇയാൾ തുരങ്കങ്ങൾക്കുള്ളിലാണോ അതോ മറ്റേതെങ്കിലും കെട്ടിടത്തിലാണോ എന്നുള്ളതാണ് ഇപ്പോൾ അറിയേണ്ടത്. അതുകൊണ്ട് തന്നെ അതിശക്തമായ തോതിലുള്ള ആക്രമണം തന്നെയാണ് ഇപ്പോഴും ഇവിടെ തുടരുന്നത്. യാഹ്യ സിൻവർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് തന്നെയാണ് israel israel യാഹ്യ സിൻവർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴും israel സൈന്യത്തിനും അവരുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദേക്കും ലഭിക്കുന്ന വിവരം. എന്നാൽ ഇയാൾക്ക് എന്നാൽ ഇയാൾക്ക് പുറംലോകവുമായി ബന്ധപ്പെടാനുള്ള യാതൊരു മാർഗങ്ങളും ഇപ്പോൾ ഇല്ല എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. ഒരു തരത്തിലുമുള്ള കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ ഇയാൾ ഉപയോഗിക്കുന്നില്ല. അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ അത് israel സൈന്യം പിടിച്ചെടുക്കും, മൊസാദെ പിടിച്ചെടുക്കുമെന്നൊക്കെ നന്നായി അറിയാവുന്ന തീവ്രവാദ സംഘടന ഇപ്പോൾ യാഹ്യ സിൻവറിൽ നിന്ന് പലതും എഴുതി വാങ്ങി, കടലാസിൽ എഴുതി വാങ്ങിക്കൊണ്ടുപോയാണ് പലപ്പോഴും കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്നാണ് പറയപ്പെടുന്നത്. എന്താണെങ്കിലും ഈ മേഖലയിൽ ഇപ്പോൾ ശക്തമായ രീതിയിലുള്ള പോരാട്ടം തന്നെയാണ് israel സൈന്യം നടത്തുന്നത്. ഒക്ടോബർ ഏഴിന് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെയാണ് hamas തട്ടിക്കൊണ്ടുപോയിരുന്നത്. ഇതിൽ നൂറ്റി അഞ്ച് പേരെയാണ് കഴിഞ്ഞ വർഷം നവംബറിൽ താൽക്കാലിക വെടിനിർത്തലിൻ്റെ ഭാഗമായി വിട്ടയച്ചിരുന്നത്. നിലവിൽ എട്ട് ബന്ദികളെയാണ് israel സൈന്യം മോചിപ്പിച്ചത്. മുപ്പത്തി ഒന്ന് ബന്ദികളുടെ മൃതദേഹങ്ങൾ നേരത്തെ കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാലും രണ്ടായിരത്തി പതിനഞ്ചിലുമായി രണ്ട് israel പൗരന്മാരെ hamas തട്ടിക്കൊണ്ടുപോയത് ഇപ്പോഴും അവരെ പുറത്തുവിട്ടിട്ടില്ല. ഇപ്പോഴും അവർ hamas ഇൻ്റെ തടവിൽ തന്നെ ഉണ്ട് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച യാതൊരു തരത്തിലുള്ള ആധികാരികമായ വിവരങ്ങളും israel സൈന്യത്തിന് ലഭ്യമായിട്ടില്ല. നേരത്തെ തന്നെ തട്ടിക്കൊണ്ടുവന്ന ബന്ദികളെ പലരെയും ഇവർ വധിച്ചു എന്ന് തന്നെയാണ് ഇപ്പോഴും israel സൈന്യം വിശ്വസിക്കുന്നത്. ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് കരുതിയാണ് ഗാസ മേഖലയിൽ israel അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്താറുന്നത്. തങ്ങളുടെ ബന്ദികളും കൊല്ലപ്പെടും എന്ന ഭയത്താൽ തന്നെ ആയിരിക്കാം ഒരുപക്ഷെ അത്രയും ശക്തമായ ആക്രമണം അന്ന് അഴിച്ചുവിടായിരുന്നു. പക്ഷേ ഇപ്പോൾ israel ഇന് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു, തങ്ങളുടെ ബന്ദികളെ പലരെയും ഇതിനോടകം തന്നെ ഇവർ വധിച്ചിരിക്കാം.